മനസ്സ് വരുന്നു അധികാരികളെ കണ്ടില്ലെന്ന് നടിക്കാരെങ്ങനെ? മനസ്സ് വരുന്നു അധികാരികളെ. സ്ഥിരം തൊഴിൽ നൽകി സംരക്ഷിക്കുക. സ്ഥിരം തൊഴിൽ നൽകി സംരക്ഷിക്കുക. അധികാരികളെ കണ്ണു തുറക്കൂ. അധികാരികളെ കണ്ണു തുറക്കൂ. കണ്ടില്ലെന്ന് നടിക്കല്ലേ. കണ്ടില്ലെന്ന് നടിക്കല്ലേ.
കണ്ടില്ലെന്ന് നടിക്കല്ലേ.
യാചനയാ ഭിക്ഷാപാത്രം
യാചനയാ ഭിക്ഷാപാത്രം
തട്ടിയെറിഞ്ഞു ഉടയ്ക്കല്ലേ.
തട്ടിയെറിഞ്ഞുടക്കല്ലേ.
യാചനയാ ഭിക്ഷാപാത്രം
യാചനയാ ഭിക്ഷാപാത്രം
തട്ടിയെറിഞ്ഞു ഉടയ്ക്കല്ലേ. പട്ടിണിയാണ്, പട്ടിണിയാണ്, കുടുംബം മുഴുവൻ പട്ടിണിയാണ്. പട്ടിണിയാണ്, പട്ടിണിയാണ്.
അന്നേ ഒരു ദിവസം നമ്മളോടെല്ലാം ഒരു അനാ അനാഥാലയത്തിൽ വന്നൊരു കേക്കൊക്കെ മുറിച്ച അതാണോ? ഒരു ഇത് ഇവിടെ നിന്നെയാണോ? ഒരു അല്ലേ?
അല്ല. അല്ല.
ഒരു ഫോണിന്റെ കടയിലൊക്കെ നിന്ന പയ്യനാണോ?
അല്ലല്ല.
അല്ലല്ലേ?
അല്ല. ഏത് channel?
Spark Spark Media.
Spark. Link അയച്ചു തന്നാൽ മതി, നമ്മുടെ ഗ്രൂപ്പിലോട്ട് ഇടാം.
കണ്ടില്ലെന്ന് നടിക്കല്ലേ.
അല്ല, ഫ്രണ്ടിൽ കൂടെ, ഫ്രണ്ടിൽ കൂടെ.
സംരക്ഷിക്കൂ. കുരുന്നുകൾ നൽകി സംരക്ഷിക്കൂ. യാതനയാണ്, യാതനയാണ്. കണ്ടില്ലെന്ന് നടിക്കരുത്, കണ്ടില്ലെന്ന് നടിക്കരുത്. ചുമടെടുക്കാൻ കഴിയാത്തവർ മുട്ടിലിഴഞ്ഞ് യാചിക്കുമ്പോൾ, മുട്ടിലിഴഞ്ഞ് യാചിക്കുമ്പോൾ കണ്ടില്ലെന്ന് നടിക്കാരെങ്കിൽ മനസ്സ് തുറന്നു അധികാരികളെ.